ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നും നമുക്ക് വളരെ ടേസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി കോട്ടയം സ്റ്റൈൽ മീൻകറി ആയാലോ. ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ മീൻകറിക്ക്. അപ്പോൾ നമ്മുടെ മീൻകറി ഉണ്ടാക്കി തുടങ്ങിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു 2 കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കൈകൊണ്ട് ഇങ്ങനെ പിച്ചിട്ടിട്ട് ഒരു ഗ്ലാസ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പുളിയൊക്കെ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് 1 സ്പൂൺ കടുകും 1/4 സ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടി വന്നാൽ ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ 5 വെളുത്തുള്ളി അല്ലിയുമാണ് കേട്ടോ അരിഞ്ഞു ചേർത്തേക്കണത്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും വാടി വന്നാൽ ഇതിലേക്ക് 1/2 കപ്പ് ചുവന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഈ ഉള്ളി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ഉള്ളി ചേർക്കാതെ വേണമെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കും ഈ കറി. ഇവിടെ ഈ കറി വെച്ചാൽ വെക്കുന്ന ദിവസം തന്നെ കാലിയാവും കേട്ടോ. ഇത് ഒരുവിധം വാടി വരുമ്പോൾ നമ്മൾക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതൊക്കെ നല്ലപോലെ വാടി വന്നാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പുളിയും വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ വെട്ടിത്തിളക്കണം. നല്ലപോലെ തിളച്ച് വന്നാൽ ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ കേര മീനാണ് എടുത്തിട്ടുള്ളത്. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീനൊക്കെ വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ ഉലുവ പൊടിച്ചതും ഒരു പിഞ്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമാണെന്ന് തോന്നിയാൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഉപ്പ് കുറവായിട്ട് തോന്നി, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നമ്മുടെ അടിപൊളി കോട്ടയം സ്റ്റൈൽ മീൻ കറി റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.